ഈ ശനി ഞായറല്ലേ ഞായറാഴ്ച ഒരു ടോയ്ലറ്റ് ബ്ലോക്ക് ആയ പോലും അതിന്റെ കാര്യങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ തന്നെയാണ്.
വേറെ ആരുമില്ല.
പ്ലംബർ തൊട്ട് ഏറ്റവും മാക്സിമം എല്ലാം.
നമ്മുടെ ഇതുവരെ നമ്മുടെ നേഴ്സിങ്ങിന്റെ ഭാഗമല്ലത്. അന്നേരം പറയരുത് ഇത് ഞാൻ ഇത് നേഴ്സിങ്ങിന്റെ ഭാഗമൊന്നുമല്ല, ഞാൻ നേഴ്സ്, എനിക്ക് നേഴ്സിന്റെ പണി ചെയ്യാനേ അറിയത്തുള്ളൂ പറയരുത്.
സ്ട്രെസ് മാനേജ്മെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ നമ്മുടെ ദേഷ്യം കൊണ്ട് വേറൊരാളോട് കിടന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ,
പിള്ളേരുകൾ ഇഷ്ടം പോലെ വർക്ക് ചെയ്യാൻ റെഡിയാണ്. നിങ്ങൾ പോയാലും ഈ ഹോമിലൊന്നുമില്ല, അതെടുത്ത് പറയുന്നു.
ഈ ശനി ഞായറല്ലേ ഞായറാഴ്ച ഒരു ടോയ്ലറ്റ് ബ്ലോക്ക് ആയ പോലും അതിന്റെ കാര്യങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ തന്നെയാണ്.
വേറെ ആരുമില്ല.
പ്ലംബർ തൊട്ട് ഏറ്റവും മാക്സിമം എല്ലാം ചെയ്
എല്ലാത്തിനും ആൾക്കാർ ഓടിക്കോട്ട് വരും. റിസപ്ഷനിൽ ഇരിക്കുന്നവർ ഓടി വരും. അതെ, നമ്മുടെ ഇന്നടത്തെ ടൈൽ ഇളകി കിടക്കുന്നു, ഇന്നടത്തെ സ്വിച്ച് ബോർഡ് പൊട്ടിപ്പോയി, വെള്ളം ഇന്നടത്ത് ലീക്കാകുന്നു, കറണ്ട് പോയി, ആ
ഈ കറണ്ട് പോയി കറണ്ട് പോയി കഴിയുമ്പോൾ ഈ ഡിമെൻഷ്യ രോഗികളൊക്കെ ഇറങ്ങി നടക്കും, നടന്ന് വെളി പോകാൻ ചാൻസ് ഉണ്ട്, ലോപ്പാട് പോവും.
ആ ലോക്ക് ചെയ്യുന്ന ലോക്ക് പോവും.
അപ്പം അ- അന്നേരം ഒരാളെ നിർത്തുക, സൈഡിൽ നിർത്തുക, അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ തീരുമാനിക്കണം.
പെട്ടെന്ന് ചിന്തിക്കണം. നമ്മുടെ ഇതുവരെ നമ്മുടെ നേഴ്സിങ്ങിന്റെ ഭാഗമല്ലത്. അന്നേരം പറയരുത് ഇത് ഞാൻ ഇത് നേഴ്സിങ്ങിന്റെ ഭാഗമൊന്നുമല്ല, ഞാൻ നേഴ്സ്, എനിക്ക് നേഴ്സിന്റെ പണി ചെയ്യാനേ അറിയത്തുള്ളൂ പറയരുത്. അങ്ങനെ ചെയ്യുമ്പം നിങ്ങൾ നിങ്ങളെ ഏൽപ്പിച്ചിരുന്ന ഉത്തരവാദിത്തം ആ ടീമിനെ ലീഡ് ചെയ്യുക എന്നുള്ളതാണ്. ആ ടീമിനെ ലീഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ, ചില എക്സ്പെക്ടേഷൻസ് ഉണ്ട്. ഇതൊക്കെ ഔട്ട് ഓഫ് ബോക്സ് ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. നിങ്ങൾക്ക് ഇപ്പോഴും മാനേജറെ വിളിക്കാം, ഓൺ കോൾ മാനേജറെ വിളിക്കാം, ഓൺ കോൾ മെയിൻ്റനൻസ് മാനേജറെ വിളിക്കാം, ഒക്കെ വിളിക്കാം. അവരുടെ ഉപദേശം അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യണം. പക്ഷേ അത് ചെയ്യുന്നതിന് രീതിയുണ്ട്. അല്ലാതെ നിന്നും നിപ്പിയെ കൊണ്ട് ചാടി കഴിച്ചിട്ട് നിങ്ങൾ പാനിക്കായിട്ട് നിങ്ങൾ നാട്ടുകാരെ മൊത്തം കാണിക്കരുത്. ഞാൻ പാനിക്കായി കേട്ടോ, എനിക്കെന്താ ചെയ്യണമെന്നൊരു പിടിയില്ല.
സ്ട്രെസ് മാനേജ്മെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ നമ്മുടെ ദേഷ്യം കൊണ്ട് വേറൊരാളോട് കിടന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു എക്സ്ക്യൂസ് ഇല്ല. അവര് അങ്ങനെ ആയിരിക്കില്ല എടുക്കാൻ പോണത്. പിന്നെ അവരെ നമുക്ക് നാളെയും കാണേണ്ടതാണ്. അപ്പം അവരൊരു മുഷിഞ്ഞായിരിക്കും പിന്നെ നമ്മളോട് ഇടപെടാൻ പോകുന്നത്.
പണ്ട് ഇത്ര വലിയ പ്രശ്നമൊന്നുമല്ലായിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ലേബർ മാർക്കറ്റ് is open. പിള്ളേരുകൾ ഇഷ്ടം പോലെ വർക്ക് ചെയ്യാൻ റെഡിയാണ്. നിങ്ങൾ പോയാലും ഈ ഹോമിലൊന്നുമില്ല. അതെടുത്ത് പറയുന്നു. ഏതൊരു സ്ഥലത്തും നിങ്ങൾ എത്ര വലിയ തലകുത്തി മറിഞ്ഞ് വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും ഒരിടത്തും ഒരു സ്റ്റാഫും ഇൻഡിസ്പെൻസിബിൾ അല്ല. ദയവേത് മനസ്സിലാക്കുക, നിങ്ങളല്ല അവസാന വാക്ക്. നിങ്ങൾക്കപ്പുറം ലോകം അവസാനിക്കില്ല, നിങ്ങൾക്കപ്പുറം ഈ രാത്രി വെളുക്കാതിരിക്കത്തില്ല. നിങ്ങൾ പോയാലും ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. നിങ്ങളെക്കാട്ടിലും മിടുക്കൊരു നേഴ്സ്, മിടുക്കൊരു സ്റ്റാഫ് വരും. അല്ലാതെ നിങ്ങളുടെ കഴിവും നിങ്ങളുടെ ചിരിയും നിങ്ങളുടെ ആൾക്കാരോട് ഇടപെടുന്നതും സന്തോഷവും സ്നേഹം കെട്ടിപ്പിടിക്കുന്നതും കണ്ടുകൊണ്ടല്ല നിങ്ങളെല്ലാവരും കെയർ ചെയ്യുന്നത്. ഇന്ന് നിങ്ങളവിടെ ഉള്ളതുകൊണ്ടാണ്, ഇന്ന് ആ പൊസിഷൻ നിങ്ങൾ ഇരിക്കുന്നതുകൊണ്ടാണ് നിങ്ങളെ കെയർ ചെയ്യുന്നത്. നാളെ നിങ്ങൾ ഇവിടുന്ന് പോയെന്ന് വരും. നാളെ ഇപ്പോൾ ചിലപ്പോൾ ആൾക്കാർ കാണുമ്പോൾ കൈവീശി കാണിക്കുകയും ചിരിച്ച് കാണിക്കുകയും ചിലപ്പോൾ വർത്തമാനം പറയും, മാക്സിമം നിങ്ങൾ ഇവിടുന്ന് ചായ കുടിക്കുകയും ചെയ്യുമായിരിക്കും. കഴിഞ്ഞ് അത്ര എക്സ്പീരിയൻസ് കൂടി ഞാൻ പറയണം കേട്ടോ. ഞാനൊക്കെ പത്ത് പതിനൊന്ന് വർഷത്തോളം ഒറ്റ ഹോമിൽ വർക്ക് ചെയ്താൽ ഇപ്പോഴും അവിടുത്തെ സ്റ്റാഫ് വിളിക്കുകയും വർത്തമാനം പറയുകയൊക്കെ ചെയ്യും, തൊട്ടടുത്ത് തന്നെയാണ്. പക്ഷേ നമ്മളൊരു അവിടുത്തെ എല്ലാം ഇൻ ആൻഡ് ഔട്ട് നമ്മളാണെന്ന് പറഞ്ഞെടുത്തു ഇന്ന് നമ്മളത് കാണുവാണ്. നമ്മളവിടുത്തെ പോകുന്നൊരു അഞ്ച് വർഷത്തോളമായി ഏഹ് ആ ഹോമിലൊന്നും ഉണ്ടായില്ല.
അത്
ഈ ആത്മാർത്ഥത എന്ന് പറഞ്ഞ സാധനം എടുത്ത് തലേക്കേട് അങ്ങ് ഒഴിച്ചു വെക്കരുത്. ഈ രാജ്യത്ത് അതിൻ്റെ ഇത്രയും ഓവർ ആത്മാർത്ഥത കാണിക്കേണ്ട സ്ഥലമല്ല ഈ രാജ്യം. നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങളുടെ സ്കോപ്പിലുള്ള പണി മാത്രം ചെയ്യുക. എട്ട് മണിക്ക് കയറിയിട്ട് എട്ട് മണിക്ക് ഇറങ്ങണമെന്നാണ് നിങ്ങളുടെ കോൺട്രാക്റ്റെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക. അല്ലാതെ എട്ട് മണിക്ക് കയറിയിട്ട് പതിനൊന്ന് മണിക്ക് ഇറങ്ങി പോരുത്.
അത് ഒരു തവണ ഉണ്ടാകാം, രണ്ട് തവണ ഉണ്ടാകാം, ഒക്കെ സംഭവിച്ചു പോകാം. നിങ്ങൾക്ക് എന്തേ സംഭവം തീർക്കാൻ വയ്യാതെ അത് സ്ഥിരമാക്കരുത്. നിങ്ങളങ്ങ് വിചാരിക്കരുത് ഞങ്ങൾ ഈ കാണിക്കുന്ന ആത്മാർത്ഥത ലോകം മൊത്തത്തോടെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇല്ല, അവരുടെ മനസ്സിൽ ഓർക്കുന്നത് ഇവന് ടൈം മാനേജ്മെൻറ്റ് പ്രോപ്പർ അല്ലെന്നാണ് ചിന്തിക്കുന്നത്. ഇവൻ ഇവൻ്റെ സമയത്ത് ഇവന് കൊടുത്ത ടൈമിങ്ങിനകത്ത് അവൻ അവൻ്റെ ജോലി ചെയ്ത് തീർക്കുന്നില്ല, എന്തോ തേങ്ങയാണ് ഇവനീ കാണിക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് ആൾക്കാർ ചിന്തിക്കുന്നത് മൊത്തം. അത് അവരാരും നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യത്തൊന്നുമില്ല. ഇംഗ്ലീഷുകാരുടെ സ്വഭാവമാണ് നിങ്ങളെ കാണുമ്പോൾ വാവ് അമേസിങ്, നീ ഇന്നലെ രാത്രി ഒത്തിരി നേരം വിട്ടിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പോകും. ഒരു കാര്യമില്ല, ചുമ്മാ തള്ളുന്ന. ഇമോഷണൽ കോഷ്യൻ നമ്മൾ പറഞ്ഞു.
ഉം.
നിങ്ങളുടെ സ്ട്രെസ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ സംഭവം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്കുണ്ടാകുന്ന പാനിക് അറ്റാക്കുകൾ, നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ കക്കൂസിനകത്ത് കയറി, നമ്മുടെ ടു കൺട്രീസിനകത്ത് പറയുകയല്ലേ ഷാജോൺ പറയുന്നവരെ, അകത്തോട്ട് കയറുക, നമ്മുടെ കക്കൂസിനകത്ത് വൃത്തിക്കകത്തോട്ട് രണ്ടിടിയും കിടിക്കുക, ശാന്തമായി ഇറങ്ങി വരിക.
ആ. രണ്ട് ഇടിച്ചു കൂട്ടണ
മുഖത്തെ ചിരിമായാതെ സൂക്ഷിക്കാൻ പറ്റുകയാണെങ്കിൽ അവനാണ് മിടുക്കൻ. പക്ഷേ എല്ലാവർക്കും അത് പറ്റത്തില്ല.
എല്ലാവർക്കും പറ്റത്തില്ല അതൊന്നും.
ആ, പക്ഷേ എനിക്കത് പറ്റുന്ന കേട്ടോ. ഞാൻ എത്ര സ്ട്രെസ്സാണ് ഞാൻ ഭയങ്കരമായിട്ട് കീപ്പ് ചെയ്യും, ഭയങ്കരമായിട്ട് ഒരു കാം ഒരു ഒരു ഫീലിംഗ് കീപ്പ് ചെയ്യും. അത് വെളിയിൽ മാത്രം, വീട്ടിലില്ല.
അത് വെളിയിൽ മാത്രം, വീട്ടിലില്ല.
പക്ഷേ ആയിരിക്കാം ആയിരിക്കാം.
വീട്ടില് പുലിയും സിംഹമൊക്കെയാ.
പക്ഷേ എനിക്ക് ആ എനിക്ക് വർക്കിനകത്ത് ഭയങ്കര ആ തുടക്കകാലം മുതൽ എനിക്ക് കിട്ടിയ ഭയങ്കര ഹയർ ആയിട്ടുള്ള ടൈപ്പിലുള്ള ഒരു സ്ട്രെസ്ഫുൾ ജോബ് സ്റ്റൈൽ ആയിരുന്നുകൊണ്ട് ഞാനത് ഭയങ്കരമായിട്ട് ട്രെയിൻ ചെയ്ത് പഠിച്ചു. നമ്മുടെ മുഖം മാറിക്കഴിഞ്ഞാൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ടീം മുഴുവൻ അപ്സെറ്റായി. കാരണം അഡ്വാൻസ് ഡിമെൻഷ്യയാണ്, ആരാർക്കിട്ട് കുത്തുന്നോ കൊല്ലുന്നോ പറയാൻ വയ്യാത്ത ക്ലയൻറ്റ് ഗ്രൂപ്പ്. നമ്മൾ ഈ ഈ ഒരു പ്രശ്നം ഇപ്പോൾ ഒരു റെസിഡൻറ്റ് പിന്നെ ഒരു കർട്ടൻ കഴുത്തെ കൂടെ ചുറ്റിയിട്ട് ചാകാനായിട്ട് ഇതിന് കർട്ടൻ്റെ മുകളിൽ കയറി നിൽക്കുകയാണ്. നമ്മളിപ്പം മനസ്സിൽ ഓർക്കുക, ദൈവമേ എന്നാ ചെയ്യുമെന്നുള്ള രീതിയിൽ എൻ്റെ മുഖം മാറിയാൽ ഈ ഈ പിടിക്കാൻ നിൽക്കുന്ന ഇത്രയും മൂന്ന് സ്റ്റാഫ്, അയാളെ പിടിച്ച് താഴെ നിൽക്കുന്ന സ്റ്റാഫ് മൊത്തം പാനിക്കാവും. ഇയാളെ പിടിക്കാവോ, പിടിക്കത്തില്ലേ, അയ്യോ നേഴ്സൊന്നും പറയുന്നില്ലോ. നേഴ്സാണ് തീരുമാനിക്കേണ്ടത്, നേഴ്സാണ് ചാടി നിൽക്കേണ്ടത്. ആ എടാ നീ പുറകോട്ട് പോട്ടെ, മുമ്പോട്ട് പോട്ടെ, ആ കർട്ടൻ്റെ മുമ്പ് ഒരാളെ പിടിച്ചോണം, ഇവൻ ചാടുകയാണെങ്കിൽ കർട്ടൻ മുറുകരുത്. ആ ആക്ഷൻ പടപടമെന്നുണ്ടായാൽ ആ സ്പോട്ടിൽ ആൾ കൂടെ നിൽക്കും.
ഉം.
ജില്ല് ജില്ല് നിൽക്കാൻ സ്റ്റാഫ് നമ്മളോട് നിൽക്കും. അവനുണ്ട്, അവൻ ഫ്രണ്ട് നിൽപ്പുണ്ട് വർത്താനം പറയാൻ, അവൻ ധൈര്യത്തോടെ അവൻ കാര്യം പറയുന്നുണ്ട്, മതി. എന്ത് കാര്യത്തിനും അവനുണ്ടെങ്കിൽ അവൻ്റെ കൂടെ ധൈര്യമായിട്ട് നിൽക്കുക എന്നൊരു ഇമേജ് വരും. അതൊക്കെ ഒരു കാലഘട്ടം കൊണ്ട് ഞാൻ പഠിച്ചതാണ്.
അതാണ് ടീം ലീഡർ.
ഭാഷാപരമായിട്ടുള്ള മിസ്റ്റേക്കുകൾ നിങ്ങൾക്കറിയാൻ വയ്യാത്ത ഈ ഇഡിയംസ് ഉപയോഗിക്കരുത്. നിങ്ങൾക്ക് ഈ എന്നാ ഇംഗ്ലീഷ് പഠിക്കുന്നത് എങ്ങനെ, സ്പോക്കൺ ഇംഗ്ലീഷ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നൊക്കെ പറഞ്ഞുള്ള ഈ കുറേ യൂട്യൂബ് ചാനലുകളും വാട്സപ്പ് ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ട്. അവർ ഓരോരോരോ ഇഡിയംസ് ഒക്കെ പഠിപ്പിക്കും. ഞാൻ ഉദാഹരണമൊന്നും പറയുന്നില്ല. ഈ pain in the back side എന്ന് പറഞ്ഞ സാധനമൊക്കെ ഉണ്ട്. അതൊക്കെ ഇംഗ്ലീഷുകാരെവിടെ ഇരുന്ന് പറയും. അത് അവരുടെ നോർമൽ കൊളോക്കിയൽ ലാംഗ്വേജിൻ്റെ ഭാഗമായിട്ട് പറയുന്നതാണ്. നിങ്ങൾ പോയി പറയുമ്പോൾ അത് അസ്ഥാനത്തായി പോരുത്, മനസ്സിലായോ? പറയുന്നതിന് കുഴപ്പമില്ല, സാധാരണപ്പെട്ട ഇംഗ്ലീഷ് എടുത്ത് കേട്ടുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. പക്ഷേ ഈ റീജിയണൽ ലെവലിൽ നിന്നുള്ള മാനേജർ വന്നിരിക്കുമ്പോൾ മാനേജറുടെ മുമ്പിൽ ഇരുന്നിട്ടൊക്കെ oh you know that resident is pain in the back എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാധനം കയ്യിൽ നിന്ന് പോയി. നിങ്ങൾക്കറിയാൻ മേലാത്ത ഭാഷാപരമായിട്ടുള്ള ഉപയോഗങ്ങൾ ഉപയോഗിക്കരുത്.
എപ്പോഴും ഒരു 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 ഹൈ ലെവൽ ഓഫ് ഫ്ലുവൻസി ഒന്നും വേണമെന്നില്ല ഇംഗ്ലീഷ് ഇവിടെ. പ്രത്യേകിച്ചും എഴുതുന്നതിനകത്ത് ഇച്ചിരി ഒരു നല്ല ഗ്രാമർ വേണം, പക്ഷേ പറയുന്നതിനകത്ത് ഭയങ്കര ലെവലുള്ള ലാംഗ്വേജ് ഒന്നും വേണമെന്നില്ല. നിങ്ങൾ പറയുന്ന അപ്പുറത്തുള്ള അപ്പുറത്തുള്ളവർക്ക് മനസ്സിലാകണം, അവർ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകണം, അത്രേ ഉള്ളൂ. ആൾക്കാരുടെ ഉപയോഗം മറ്റുള്ള ആൾക്കാർ പറയുന്നത് കേട്ട് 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 ഓ ഇതൊക്കെ ശരിയാണെന്ന് ഓർത്തെടുത്ത് ഉപയോഗിക്കരുത്. ഭാഷാപരമായിട്ടുള്ള തെറ്റുകൾ എപ്പോഴും നിങ്ങൾക്ക് ഒരു ബാഡ് റെപ്യൂട്ടേഷൻ ഉണ്ടാക്കും. എഴുതുന്നതും എഴുതുന്നതും വെറും കൊളോക്കിലായിട്ട് I went, he gone, I slept എന്ന് എഴുതി വെക്കരുത്. അത് ഭയങ്കരമായിട്ട് റോങ് ആയിട്ടൊരു സിസ്റ്റമാണത്. നിങ്ങൾക്ക് എഴുതാൻ അറിയത്തില്ലെങ്കിൽ നിങ്ങളുടെ സീനിയറിനോടോ നിങ്ങളുടെ നേഴ്സിനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ സീനിയർ നേഴ്സിനോടോ ചോദിച്ചിട്ട് പഠിക്കുക, എങ്ങനെയാണ് ഈ ഇവിടുത്തെ ഡെയിലി not എഴുതുന്ന സ്റ്റൈൽ, എന്തൊക്കെ കാര്യങ്ങൾ എഴുതണം, ഫ്ലൂയിഡ് ചാർട്ടിനെ കുറിച്ച് എഴുതണോ, ഫ്ലൂയിഡ് എത്ര ഇൻപുട്ട് എടുത്തോ എഴുതണോ, എത്ര ഔട്ട്പുട്ട് എടുത്ത് എഴുതണോ, ഇയാൾ ബവൽസ് ഓപ്പൺ ചെയ്തോ എഴുതണോ വേണ്ടയോ, കത്തീറ്ററിൻ്റെ ഔട്ട് എഴുതണോ വേണ്ടയോ. ചില ഹോമുകൾക്കകത്ത് ചിലപ്പോൾ ഇതെല്ലാം ഒരു അഞ്ചെട്ടോ പത്ത് എൻട്രികൾ കാണും.
ഉം.
അത്രയും വാചകങ്ങൾ ഈ ഇതിനകത്ത് വേണമെന്ന് അവർ നിർബന്ധം പിടിക്കും.
ഉം.
അത് നിങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അത് നിങ്ങൾ അവരോട് ചോദിക്കണം, ഇത്ര എഴുതണോ എന്ന് ചോദിച്ചിട്ട് വേണം ആ സംഭവം തുടങ്ങാൻ. അല്ലാതെ slept well medication medi hand over received medication administered slept well no concerns കഴിഞ്ഞു, ഹാൻഡ് ഓവർ കഴിഞ്ഞു, എൻഡോഴ്സ്മെൻറ്റ് എഴുതി തീർത്തു. ഇതാണ് ചില ആൾക്കാരുടെ രീതി. ചെയ്യരുത്. കാരണം ഈ പറഞ്ഞ ഓരോ വാചകവും നിങ്ങൾക്കെതിരെ ചോദിക്കാം. നിങ്ങൾ ആരെക്കുറിച്ചാണ് പറഞ്ഞെന്ന് വരെ ചോദിക്കാം. ഇപ്പം ഈ എഴുതിയ എൻട്രി ആരെക്കുറിച്ചാണ് വരെ ചോദിക്കാം. കാരണം ആളുടെ പേരില്ല, പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള എൻട്രി അല്ലത്. അങ്ങനെ വരെ ലീഗലി കോംപ്ലിക്കേഷൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഒരു കോടതി മുറിക്കകത്ത് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നിന്ന അനുഭവം കൊണ്ട് പറയുക, ഒരു കോടതി മുറിക്കകത്ത് കയറി നിൽക്കുമ്പം നിങ്ങൾ നിങ്ങൾ എന്നാ തേങ്ങയാണെന്ന് ആർക്കും അറിയണ്ട.
ഉം.
നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് നിങ്ങൾ പറഞ്ഞ് ശരിയാണ് തെളിയിക്കുക എന്നുള്ളത്. കുറച്ച് പാടുപെടും, റിസ്ക് എടുക്കേണ്ടി വരുന്നൊരു സാഹചര്യം ആർക്ക് വേണമെങ്കിലും ഉണ്ടാകാം, ചെയ്യരുത്. Then G D P R
G D P R
തലങ്ങും വിലങ്ങും ഈ സംഭവം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് നിങ്ങളുടെ പാസ്വേഡുകൾ വേറൊരാൾക്ക് ഷെയർ ചെയ്യരുത്. ഞങ്ങളിപ്പോൾ ഈ പറഞ്ഞ നേഴ്സിൻ്റെ ഇഷ്യൂവിനകത്ത് ഒരു സംഭവം ഇതാണ്, മെഡിക്കേഷൻ്റെ എൻട്രി തിരുത്തപ്പെട്ടു. പുള്ളിക്കാർ പറഞ്ഞ അങ്ങനെ എൻട്രി ഞാൻ ഇട്ടിട്ടില്ലെന്നാണ് പറയുന്നത്. പക്ഷേ പുള്ളിക്കാരുടെ പേരിലാണ് ആ മെഡിക്കേഷൻ സൈൻ ചെയ്തിരിക്കുന്നത്. തപ്പിപ്പിടിച്ച് നമ്മൾ ചോദിച്ചു പിടിച്ച് വന്നപ്പോഴത്തേനും ഇതെല്ലാം ആ മെഡിക്കേഷൻ എൻട്രി ചെയ്യുന്ന കമ്പ്യൂട്ടറിനകത്ത് ഇവരുടെ എല്ലാം പാസ്വേഡുകൾ സേവായിട്ട് കിടക്കുകയാണ്. അതായത് ഇവളിപ്പോൾ ചെന്നിട്ട് ജിജിയുടെ പേരിൽ ജിജിയുടെ അങ്ങോട്ട് ജിജിന്ന് ക്ലിക്ക് ചെയ്താൽ ജിജിയുടെ പാസ്വേഡ് ലോഗിൻ വന്ന് കിടക്കും. ഉടനെ അത് ക്ലിക്ക് ചെയ്ത് ജിജിയായിട്ട് ലോഗിൻ ചെയ്തു. ജിജി വർക്ക് ചെയ്യുന്ന പോലും ഇല്ല, പക്ഷേ ജിജിയായിട്ട് ലോഗിൻ ചെയ്തു. എന്നിട്ട് ഇവളങ്ങ് സൈൻ ചെയ്തു ജിജിയുടെ പേരിൽ. ഇവക്ക് മനസ്സിലായ അബദ്ധം പറ്റിയാന്നുള്ളത് അവിടെ റിപ്പോർട്ട് ചെയ്യുമോ? ഇവളെ സംബന്ധിച്ച് എന്തിനാണ് റിപ്പോർട്ട് ചെയ്തത്?
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞാനത് ചെയ്തു എന്ന് പറയും.
അയ്യോ ഇവിടെ കാര്യം കേട്ടോ, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാണ്. പക്ഷെ അങ്ങനെ ഒരു സംഭവം ചെയ്താൽ, അങ്ങനെ ഒരു സംഭവം ഒരു മണ്ടത്തരം പറ്റിക്കഴിഞ്ഞാൽ സാധാരണഗതി ആരും അതിന് പുറകെ നടക്കത്തില്ല, അല്ലെ മറന്നു പോകും ആൾക്കാർ. ഒരു ഒരബദ്ധം, ഓ ജിജിയുടെ പേരായിരുന്നു, അയ്യോ മാറ്, അന്നേരം തിരിച്ച് ലോഗൗട്ട് ചെയ്തിട്ട് നമ്മുടെ പേര് ലോഗിൻ ചെയ്യുമായിരിക്കും.
അല്ല, ഇത് അബദ്ധമായിട്ടൊന്നും അങ്ങനെ ആർക്കും ചെയ്യത്തില്ല. അത് പണി കൊടുക്കാനായിട്ട് വേണമെങ്കിലും മാറ്റിയും പറിച്ചും ചെയ്യാം.
ചെയ്യാം ചെയ്യാം.
കാരണം ഒരുപാട് പൊളിറ്റിക്സും കാര്യങ്ങളും ഓടുന്ന ഏരിയ കൂടിയാണ് nursing home.
Care home care homes.
ആ കെയർ ഹോംസ് എന്ന് പറയുമ്പം നമുക്ക് നേഴ്സിന് മാത്രമായിരിക്കും. ചിലപ്പോൾ ചില ദിവസങ്ങളിൽ ഇപ്പോൾ പേഷ്യൻസിന് ഒരു അസുഖങ്ങളൊന്നും ഇല്ലാത്ത ദിവസമാണെങ്കിൽ നല്ല സുഖമാണ്, വലിയ നമ്മുടെ മെയിൻ പണികളൊക്കെ ചെയ്തിട്ട് നമുക്ക് വീട്ടിൽ പോരാൻ പറ്റും. അന്ന് വലിയ പണികളൊന്നുമില്ല. അപ്പോൾ ഈ ബാക്കിയുള്ള സമയം എന്ന് പറയുന്നത് കെയർമാർക്കും ഇഷ്ടംപോലെ സമയമുണ്ട്. പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു വലിയ പ്രശ്നം എല്ലാ കെയർ ഹോമിലും ഓടി കിടക്കുന്നുണ്ട്, ഹോസ്പിറ്റലിലും ഉണ്ടത്. പക്ഷേ തിരക്ക് പോലെ ഇരിക്കും. ഒരുപാട് തിരക്കുള്ള സ്ഥലത്ത് പൊളിറ്റിക്സ് കളിക്കാനുള്ള സമയമില്ല, അതുകൊണ്ട് എല്ലാവരും ഓടി കിടക്കും സമയമുള്ളിടത്ത്.
സമയമുള്ള കെയർ ഹോമുകൾ ഇഷ്ടം പോലുണ്ട്. അതായത് ഒരു പത്ത് മണി പതിനൊന്നര വരെയുള്ള വർക്കേ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ സമയം കിടക്കുക. ഒന്ന് ജസ്റ്റ് ഫുഡ് കഴിച്ചു, തിരിച്ചു വന്നു, ഒരു വെള്ളം കുടിച്ചു, അല്ലെ അവരെ കൊണ്ട് അവിടെ നിർത്തി തിരിച്ചു വന്നു, ജസ്റ്റ് ഒന്ന് വന്ന് പാട് മാറി ആര് വീണ്ടും അവരെ ടി വിയുടെ മുമ്പിൽ കൊണ്ടിരുത്തി കഴിഞ്ഞ് പിന്നെ പണി ഇങ്ങനെ വ- വൈകുന്നേരം വരെ വെറുതെ കിടക്കുന്ന ടൈപ്പിലുള്ള കെയർ ഹോമുകളുണ്ട്. ഇപ്പം എല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ല, കേട്ടോണ്ടിരിക്കുന്നവർ ചിന്തിക്കരുത് എടാ ഞങ്ങളുടെ ഹോമിൽ അങ്ങനെ അല്ലോ എന്ന്. ചില ഹോമിൽ അങ്ങനെ അല്ലായിരിക്കും, ചില ഹോമിൽ ഇങ്ങനെ ആയിരിക്കും. പക്ഷേ ഈ ജി ഡി പി ആർ എന്ന വസ്തുവിനകത്ത് ഒരു കാരണവശാലും നിങ്ങളുടെ പാസ്വേഡുകൾ ദയവ് ചെയ്ത് കൊടുക്കരുത്. അതുപോലെ കമ്പ്യൂട്ടർ ഒരു കാരണവശാലും നിങ്ങൾ കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞ ഒരാൾ വിളിക്കുമ്പോൾ ഉടനെ ആ കമ്പ്യൂട്ടർ തുറന്നിട്ട് പോകരുത്. അത് വളരെ റോങ് ആയിട്ടൊരു സിസ്റ്റമാണ്.
അതുപോലെ ഇമെയിൽ അയക്കുമ്പോഴും വളരെ കൃത്യമായിട്ട് അന്വേഷിച്ചു
ഇപ്പം ഉണ്ടായ ഇൻസിഡന്റാ.
അന്വേഷിച്ചിട്ട് ഏത് ഫാമിലി മെമ്പേഴ്സിന്റെ ഒക്കെ പേരുകൾ ചിലപ്പോൾ ഒരുപോലെ ആയിരിക്കും, അതെല്ലാം ഒന്ന് മേക്ക് ഷുവർ ചെയ്തിട്ട് അയക്കുക. അതെ,
ലൊറേറ്റയും ലൊറേറ്റയും രണ്ടെണ്ണം കാണുവേ. ഏഹ് നമ്മൾ എല്ലാം അടിക്കുമ്പോഴത്തേനും ഒരു ലൊറേറ്റ വന്ന് നിന്നു, സോറി അത് റൂം നമ്പർ ട്വൻറ്റി നയൻ്റെ ആയിരുന്നു. നമ്മളിപ്പോൾ അയച്ചുകൊണ്ടിരുന്ന മെയിൽ റൂം നമ്പർ സിക്സ്റ്റീൻ്റെ ലൊറേറ്റയ്ക്ക് പോകണ്ടായിരുന്നു, മാറിപ്പോയി, സാധനം കൈവിട്ട് പോകും. ഈ കിട്ടിയ ലൊറേറ്റ തുള്ളും, ആ നിങ്ങളിപ്പോൾ ആരുടെ കാര്യം എന്നോട് പറഞ്ഞു തന്നെ.
ഒക്കെ
ഏഹ് അപ്പോൾ അവിടെ ഒരു തിരിച്ച് മെയിൽ അടിക്കുമ്പോഴത്തേക്ക് ഇത് എല്ലായിടത്തും ഹൈലൈറ്റ് ആയി ഈ സംഭവമല്ല, ഇത് കൈവിട്ട് പോകും. പിന്നെ നമ്മുടെ ഉത്തരവാദിത്തമാണ് കേട്ടോ, നമ്മുടെ ഉത്തരവാദിത്തമാണ് ഇങ്ങനെ ഒരു തെറ്റ് പറ്റി അന്നേരം റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. ജി ഡി പി ആർ ആണതും. ഇനി ഇത് ഔട്ട് ഓഫ് വെളിയിലോട്ടാണ് പോകുന്നെങ്കിലോ, സിസ്റ്റത്തിന് വെളിയിലോട്ടുള്ള നമുക്ക് അറിയാൻ പറ്റുന്ന ആൾക്ക് ഇത് പോകുന്നെങ്കിൽ ഇത് ഭയങ്കര സീരിയസ് ഇഷ്യൂ ആയിട്ട് കൈവിട്ട് പോകും. കാരണം ഇൻവെസ്റ്റിഗേഷൻ വരും, നമുക്കെതിരെ ഇൻവെസ്റ്റിഗേഷൻ വരും, നമ്മളതിന് കുറേ ആൻസർ ചെയ്യേണ്ടി വരും, സ്റ്റേറ്റ്മെൻറ്റ്സ് എഴുതേണ്ടി വരും, പിന്നെ നമുക്ക് ചിലപ്പോൾ ട്രെയിനിങ്ങിന് പോകേണ്ടി വരും. അത് ആ വിഷയത്തിൻ്റെ സിവിയറിറ്റി പോയിരിക്കും. സ്നോബോൾ എഫക്റ്റ് എന്ന് പറയും. ഒന്നേന്ന് കുഞ്ഞൊരു സംഭവത്തെ തുടങ്ങി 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 വലുതാക്കി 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 എച്ച് ആർ ഇൻവോൾവായി, I T ഇൻവോൾവായി, എല്ലാവരുടെ കൂടി അവസാനം നമ്മുടെ കാര്യം തീരുമാനമാക്കി തരും. അങ്ങനെയും സംഭവം ഉണ്ടായിട്ടുണ്ട്, സസ്പെൻഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പേഴ്സണൽ ഡിവൈസുകൾ ഉപയോഗിക്കുന്നത് ഒരു കാരണവശാലും എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ. കാരണം ഇപ്പോൾ ഈ പറഞ്ഞ മിക്കവാറും എല്ലാ നഴ്സിംഗ് ഹോമുകളിലും ഇത് തന്നെ കേൾക്കുന്നുണ്ട്, ക്യാമറ ഞങ്ങളുടെ ക്യാമറ കൊള്ളത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഫോണിനകത്ത് കൈയുടെ ഫോട്ടോ എടുക്കും, കാലിൻ്റെ ഫോട്ടോ എടുക്കും, വേറെ പലതിൻ്റെ ഫോട്ടോ എടുക്കും. കാരണം മുറിവ് വന്നു, പെട്ടെന്ന് ഞങ്ങൾക്ക് കൈ കിട്ടിയ ക്യാമറ അത് ഞങ്ങൾ ഫോട്ടോ എടുത്തു, ഞങ്ങൾ ഉടനെ അങ്ങോട്ട് അയച്ചു. ചെയ്യരുത്, ഹൈ റിസ്ക് ആണ്. നിങ്ങൾ അയക്കുന്ന സംഭവം ഒരു സെർവർ വഴിയാണ് മോണിറ്റർ ചെയ്യപ്പെട്ട് പോകുന്നത്. നിങ്ങളുടെ ഇത് എവിടുന്ന് ഈ ഫോട്ടോ വന്നെന്ന് ചോദിക്കുമ്പോഴത്തേനും നിങ്ങളുടെ email I D, private email I D ഈ ഫോട്ടോ അകത്തോട്ട് വന്നിരിക്കുന്നത്. പ്രൈവറ്റ് ഇമെയിൽ I ഡിക്ക് എങ്ങനെ ഫോട്ടോ എടുക്കാനുള്ള അധികാരം? അന്നേരം ചോദ്യം വന്നു കഴിഞ്ഞു. പ്രൈവറ്റ് ഇമെയിൽ I ഡിക്ക് ഒരിക്കലും ഫോട്ടോ കിട്ടത്തില്ലല്ലോ.
എൻ്റെ ഫെലിക്സ് ഫ്യൂച്ചർ I ഡിക്ക് ഒരിക്കലും ഫോട്ടോ കിട്ടത്തില്ല. പിന്നെ എങ്ങനെയാണ് ആ ഫോട്ടോ അവിടെ ആദ്യമായിട്ടായി സിസ്റ്റത്തിനകത്ത് കയറി എന്നുള്ള ചോദ്യം വരും. ഉത്തരം കൊടുക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ നമ്മുടെ പേഴ്സണൽ ഡിവൈസ് ഉപയോഗിച്ചു. പേഴ്സണൽ ഡിവൈസ് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് അധികാരം ഉണ്ടായിരുന്നോ? ഇല്ല. അപ്പോൾ എന്തിനാണ് ആ ഡിവൈസ് ഉപയോഗിച്ചത്? ഇങ്ങനെയാണ് G D P R break ആകുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ റെഗുലറായിട്ട് ക്രൈം ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യരാണ് ആൾക്കാർ സ്ഥാപിച്ചെടുക്കും. മനസ്സിലായോ? ഇത്തരം കാര്യങ്ങളൊക്കെയും ഒരു ഇൻവെസ്റ്റിഗേഷൻ വന്നു കഴിയുമ്പോൾ അതുവരെ കൈകെട്ടി നിന്ന മാനേജ്മെൻറ്റ് ഒന്നും അറിയത്തില്ലേ രാമനാരായണ എന്ന് പറയുന്ന മാനേജ്മെൻറ്റ് ഒറ്റയടിക്ക് സടകുടഞ്ഞ് എഴുന്നേറ്റ് അയ്യപ്പൻ്റെ പുലിയായി മാറും.
ഉം.
പിന്നെ കടിക്കും പറിക്കും ഓടും. എന്നിട്ട് മാനേജ്മെൻറ്റ് പറയും ഞങ്ങൾക്കൊന്നും അറിയത്തില്ലായിരുന്നു എന്ന് പറയും.
എക്സ്പെഷ്യലി ഇപ്പൊ ഒരാളെ പുറത്താക്കാനാണെങ്കിൽ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെല്ലാം കൂടെ ഒന്ന് കൂട്ടി വെച്ചാൽ മതി.
മതി, ധാരാളം മതി, ഇഷ്ടം പോലെ കാര്യങ്ങൾ കിട്ടും. അപ്പം എനിവേ വളരെ ലോങ് വീഡിയോ ആണ്. ഇത്രയും സമയം ഇത്രയും കാര്യങ്ങൾ ഇനിയിപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോഴും ടീം പ്ലെയർ എന്നുള്ള സംഭവം ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അതായത് ഒരു ടീം പ്ലെയറും വൺ മാൻ ഷോ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതാണ് കെയർ ഹോം പൊളിറ്റിക്സിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം. എല്ലാവർക്കും ടീം പ്ലെയർ ആകാൻ പറ്റത്തില്ല, ഭൂരിഭാഗം പേർക്കും പറ്റും, എല്ലാവർക്കും പറ്റണമെന്നില്ല. പിന്നെ പറ്റാത്ത ചിലർ അതിനകത്ത് ഒരു റീസൺ എന്ന് പറഞ്ഞാൽ എനിക്ക് വൺ മാൻ ഷോ മതി, ഞാൻ രാജ്യം ശക്തി മഹത്വം എല്ലാം എൻ്റേത് എന്ന് പറഞ്ഞ ടൈപ്പിലുള്ള ചില ആൾക്കാർ കാണും. അവർക്ക് ഈ പറഞ്ഞ വർക്ക് എന്ന് പറയുന്ന സംഭവം ഒരു ലഹരിയാണ്. അവർക്കത് അത് അവരുടെ പ്രൗഢി കാണിക്കാനുള്ള ഷോയുടെ ജീവിതം മാത്രമാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കെയർ ഹോം കെയർ ഹോമിൻ്റെ പൊളിറ്റിക്സിനകത്ത്, ഈ ഇൻറ്റേർണൽ പൊളിറ്റിക്സിനകത്തുള്ള പ്ലേക്ക് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഇത്തരം കളി ആൾക്കാരുടെ കളികൾ, അതായത് ഈ വൺ മാൻ ഷോ കളിക്കുന്ന ആൾക്കാരുടെ ഈ ഒരുതരം ഡിലൂസീവായിട്ടുള്ള മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള പ്ലേകളും ടീം പ്ലെയർ ആയിട്ടുള്ള ആൾക്കാരുടെ കോംപ്രമൈസുകളും, അവരിങ്ങനെ കോംപ്രമൈസുകൾക്ക് റെഡിയായിട്ട് നിൽക്കുന്നു, മറ്റേ ആൾക്കാർ പ്ലെയർ ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുന്നു. ഇവർ രണ്ട് ഗ്രൂപ്പുകൾ ഒരുമിച്ച് വന്നൊരു ടീമിനകത്ത് വർക്ക് ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ടാണ് ജീവിതം. അത് പറയാൻ തുടങ്ങിയാൽ കുറേ ഉണ്ട്. അതുകൊണ്ട് അത് ഞങ്ങൾ പിന്നൊരു വീഡിയോ ആയിട്ട് പിന്നീട് ചെയ്യാം.
അതിനല്ലേ ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്.
അതെ, പക്ഷെ അത് അത് ഏതൊക്കെ കുറേ എക്സാമ്പിൾസ് വഴി പറയാനുണ്ട്. എന്തൊക്കെയാണ് അതിനകത്ത് ചെയ്യേണ്ടത്, എന്താണ് സ്റ്റാഫിൻ്റെ റെസ്പോൺസിബിലിറ്റി, എന്താണ് നമ്മുടെ responsibility, pin number is your problem എന്ന് പറയുന്ന ഒരു കൂട്ടം സ്റ്റാഫ്, പിന്നെ റീല് എടുക്കാൻ വേണ്ടി മാത്രം ജോലിക്ക് വരുന്ന വേറെ കുറേ സ്റ്റാഫ്, വേറെ കുറേ എണ്ണം പേഷ റിലേറ്റീവ്സിനെ പ്രീതിപ്പെടുത്താൻ അവരുടെ സമ്മാനങ്ങൾ വാങ്ങിക്കാൻ നടക്കുന്ന വേറെ കുറേ എണ്ണം, അങ്ങനെ പല ടൈപ്പിലുള്ള പൊളിറ്റിക്സ് ഉണ്ട് ഇതിനകത്ത്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഇതൊക്കെ തമാശയായിട്ട്, ഇതൊക്കെ നേരിട്ട് ഫേസ് ചെയ്യണം. അയ്യോ കിടുവാണ്, കിടുവിനെ കിടുവാണ്, നമുക്കത് സോൾവ് ചെയ്യാൻ അത്ര ഈസി അല്ല. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അതെല്ലാം കൂടെ ഞങ്ങൾ പിന്നീട് ഒരു വീഡിയോക്കകത്ത് പിന്നെ പറയാം. അതെല്ലാം കൂടെ പറയാനുള്ള നേരെ ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നതായിട്ട് ഒരു മണിക്കൂർ മുകളിലായി.
അതെ,
ഈ വീഡിയോയ്ക്ക് പിന്നെ റീച്ചൊന്നും കാണത്തില്ല. കാരണം ഇത് കെയർ ഹോമുകൾക്കകത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതുകൊണ്ട് കാര്യമുള്ളൂ, ഇത് കേട്ടതുകൊണ്ട് മനസ്സിലാകത്തുള്ളൂ.
മനസ്സിലാവത്തുള്ളൂ. ഉം.
എൻ എച്ച് എസിലുള്ള നേഴ്സുമാരിത് കേട്ടിട്ട് ഇമ്മാർ എന്നതാ ഈ പറയുന്നത് ചോദിക്കും, അത്രേ ഉള്ളൂ. ശരിയാണ്. പക്ഷേ നിങ്ങൾക്കത് ഒരിക്കലും വർക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരിക്കലും കെയർ ഹോമിൽ വർക്ക് ചെയ്യേണ്ടി വരുമ്പം നിങ്ങൾ ഈ വീഡിയോ എന്തെങ്കിലും കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉപകാരം.
അതുപോലെ ഇപ്പൊ ആ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ആൾക്കാർക്ക് കെയർ ഹോമിലേക്കൊക്കെ മാറണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് കണ്ടിരിക്കുന്നത് നല്ലതായിരിക്കും.
ആഗ്രഹ ആഗ്രഹപ്പെടുന്നത് നല്ലതാണ് കേട്ടോ.
എന്താണ്
പൈസ സാമ്പത്തികമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ കെയർ ഹോം തന്നെയാണ് എപ്പോഴും നല്ലത്. കാരണം ഇപ്പം എൻ എച്ച് എസിൻ്റെ ഈ തുള്ളൽ കഴിഞ്ഞ് എൻ എച്ച് എസിൻ്റെ പണ്ടത്തെ മൊത്തം ഈ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞ് വരും. മിക്ക ട്രസ്റ്റുകൾക്കകത്തും സിക്ക് പേ ഒക്കെ കുറച്ചു, സിക്ക് പേയുടെ ഡേയ്സ് കുറയ്ക്കുന്നു, എപ്പിസോഡുകൾ കുറയ്ക്കുന്നു, ബെനിഫിറ്റുകൾ വരെ കിട്ടിക്കൊണ്ടിരുന്ന സംഭവങ്ങൾ അങ്ങനത്തെ കുറേ സംഭവങ്ങളെല്ലാം കുറയ്ക്കുന്നു. എക്സ്ട്രാ ബാങ്ക് കിട്ടിക്കൊണ്ടിരുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞു. കാരണം ഇഷ്ടംപോലെ സ്റ്റാഫുണ്ട്. അപ്പം പിന്നെ എന്തിനാണ് എൻ എച്ച് എസ് നിൽക്കേണ്ട കാര്യം എന്തുവാണ്? ഇഷ്ടംപോലെ വേക്കൻസികൾ പ്രൈവറ്റ് കിട്ടിയിട്ട് ഇതിൻ്റെ ഇരട്ടി സാലറിക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. പറയുന്നേ ഉള്ളൂ. എനിക്ക് ഇത് ഓരോരുത്തരുടെ ചോയ്സാണ്.
എനിവേ, അപ്പോൾ ഞങ്ങളെന്നാൽ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.
ഞങ്ങളങ്ങ് വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനിയും ഇതിനെക്കുറിച്ച് ഇഷ്ടംപോലെ പറയാനുണ്ട്, അത് പിന്നെ പറയാം.
അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം.
നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കേ, അപ്പോൾ ഞങ്ങൾക്ക് പറയാൻ എളുപ്പമുണ്ട്.
എളുപ്പമുണ്ട്.
എന്താണ് പറയേണ്ടത് ഞങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും.
സത്യം സത്യം.
ഓക്കെ, എന്നാൽ ശരി, എന്നാൽ good night, bye bye.
അപ്പോൾ okay, thank you, good night.